നിരവധി ഗാനങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഗായികയാണ് ലതിക. എന്നാൽ മലയാളത്തിൽ വേണ്ടത്ര തിളങ്ങാൻ ലതികയ്ക്ക് സാധിച്ചിരുന്നില്ല. കാതോട് കാതോരം, ദേവദൂതർ പാടി, പൂ വേണം പൂപ്പട വേണം തുടങ്ങി നിരവധി ജനപ്രിയ ഗാനങ്ങൾ മലയാള സിനിമയ്ക്ക് പാടി നൽകിയ വ്യക്തി കൂടിയാണ് ലതിക. ഇപ്പോൾ ദേവദൂതർ പാടി എന്ന ഗാനം അടുത്തിടെ റീമിക്സ് രീതിയിൽ ഇറങ്ങിയതിനെക്കുറിച്ച് മാതൃഭൂമി വാരാന്ത്യ പതിപ്പിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് ലതിക. എനിക്കൊരിക്കലും അംഗീകരിക്കാനാകാത്ത കാര്യമാണ് പഴയ ഗാനങ്ങൾ ബിറ്റസ് മാറ്റി റീമിക്സ് പോലെ റിലീസ് ചെയ്യുന്നതിനോട് ഞാനെതിരാണ്. അത് ആ ഗായകരോട് ചെയ്യുന്ന ദ്രോഹമാണ്. അടുത്ത തലമുറയാണ് നാം ഇതിലൂടെ വഞ്ചിക്കുന്നത്. രണ്ട് ഗാനങ്ങൾ കേൾക്കുമ്പോൾ ഏതാണ് ശരിയായി പാടിയത് എന്നറിയാതെ അവർ വലയേണ്ടി വരില്ലേ? 1 കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും റീമിക്സ് ഗാനങ്ങൾ ഞാൻ ആലപിക്കില്ല. അതുപോലെ ഇപ്പോഴത്തെ റിയാലിറ്റി ഷോകൾ, യുഗ്മഗാനം പോലും രണ്ട് തവണയായി എടുക്കുന്ന രീതി എന്നിവയോടും താല്പര്യമില്ല. പഴഞ്ചനെന്ന് വിളിക്കുമായിരിക്കും. പാട്ടുകൾ മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത് വേദിയിൽ ചുണ്ടനക്കുന്ന പ്രവണതയോടും താൻ ഒരിക്കലും യോജിക്കില്ല എന്നും താൻ അത്തരത്തിൽ ചെയ്യില്ലെന്നും ലതിക പറഞ്ഞു. കാഴ്ചക്കാരെ വഞ്ചിക്കുന്ന രീതിയാണെന്നും ഇത് വ്യാപകമാകുന്ന ഈ കാലത്ത് ദേവരാജൻ മാസ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ശിക്ഷിച്ചു പോകുമായിരുന്നുവെന്നും എങ്കിൽ ഒരിക്കലും ഇതൊന്നും സംഭവിക്കില്ലായിരുന്നുവെന്നും ലതിക പറഞ്ഞു.